അമ്മേ, ഞാൻ അമ്മയുടെ സാരി തേച്ചിട്ട് വരാം കേട്ടോ. എന്റെ പൊന്നു കൊച്ചേ, എനിക്ക് ആ കൂടി നല്ല നല്ല കോട്ടസാരി ഉള്ളതാണ് നാലെണ്ണം. അത് നീ കൊണ്ട് തേച്ചിട്ട് നശിപ്പിച്ച തൊടേന്ന് തൊലി ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലെന്നും വേണ്ട. അതവിടെ മര്യാദയ്ക്ക് അവിടെ വെച്ചേ. മോള് ആ സാരി ഒന്ന് തേച്ച് തന്നു. ഞാൻ കുറേ ദിവസമായി തേക്കണം തേക്കണം എന്ന് വിചാരിച്ച്. ഇന്നലെ ഞാൻ ഇവളുടെ അടുത്ത് പറയുകയും ചെയ്തു, എന്റെ സാരി ഒന്നും തേച്ച് തരാൻ ആളില്ലല്ലോ, എനിക്കാണെങ്കിൽ ഒത്തിരി നേരം ഇങ്ങനെ തേപ്പുപെട്ടി വെച്ച് തേക്കാൻ പറ്റുകയില്ല, നടുവിന് ചെറിയ വേദനയുണ്ടല്ലോ മോളെ. അത് ഞാൻ ഇവളോട് പറഞ്ഞാ. അപ്പോഴേക്കും അവൾ എന്റെ സാരി എടുത്തോണ്ട് പോകും ഞാൻ വിചാരിച്ചില്ല. എന്നാൽ നീ വാശിപ്പുറത്ത് ചെയ്യണം, പക്ഷെ ഒരു വൃത്തിയാവത്തില്ല. മീനുവിനെ മോക്കറിയാലോ, ഒരു കാര്യവും മര്യാദയ്ക്ക് ചെയ്യത്തില്ല. ആരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് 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 പോകും. അല്ലാണ്ട് നീ എന്തേലും നല്ലതായിട്ട് ചെയ്യോ? നീ ഇവിടെ എന്തേലും ഒരു പണി ചെയ്യുന്നുണ്ടോ? ആ കൊച്ചുള്ളതുകൊണ്ടാണ് ഇവിടെ പല കാര്യങ്ങളും നടന്നു പോണേ. നിന്നെ കൊണ്ട് ഇങ്ങനെ വായും പൊളിച്ച് ഇങ്ങനെ നടക്കാൻ അറിയാന്നല്ലാണ്ട് നിനക്ക് എന്തിനാണ് ഇവിടെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുക എപ്പോൾ നോക്കിയാലും? അമ്മയ്ക്ക് ഇത്ര പേടിയാണെങ്കിൽ ഞാൻ ചെയ്തോളാം, അത് കുഴപ്പമില്ല, ഞാൻ തേച്ചോളാം. ആ ഓ, സാരി മരുമോള് തേച്ചാൽ മാത്രമേ വൃത്തിയാവുള്ളൂ അല്ലേ? ഞാനൊന്നും ചെയ്യില്ല, മരുമോളെ കൊണ്ട് എന്നെ ചെയ്യിപ്പിച്ച എപ്പോഴും. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്. ഇപ്പൊ തന്നെ തേച്ചേക്കട്ടെ മോളെ, എന്നിട്ട് എന്റെ അലമാരി എടുത്ത് വെച്ചാൽ മതി.